നാടിന്റെ ഹൃദയധമനികളിൽ
ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ 5 മണ്ഡലങ്ങളിൽ ഒന്ന് കൊല്ലം മണ്ഡലമാണ്.
മനസ്സുകൾ കൊണ്ട്
ബഡായി ബംഗ്ലാവിൽ പോലും ഞാൻ ഇത്തരം തമാശ പറഞ്ഞിട്ടില്ല. 6 വരി പാത വരുന്നത് അദ്ദേഹത്തിന്റെ
പാർലമെന്റ്
റെയിൽവേ സ്റ്റേഷനൊക്കെ എന്റേതാണ്, അതിനകത്ത് തൊട്ട് കളിച്ചാൽ ഉണ്ടല്ലോ. തമാശകൾ പറഞ്ഞ് അധപ്പതിക്കുന്ന 2 പാർട്ടികളായി മാറി. ആദ്യം മതേതര എടുത്തങ്ങ് മാറ്റും.
വേനൽ ചൂട് കൊല്ലത്ത് കൂടുകയാണ്, ഒപ്പം ഇലക്ഷൻ ചൂടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് കൊല്ലവും. LDF സാരഥിയായി ജനവിധി തേടുന്നത് സിറ്റിംഗ് MLA കൂടിയായ എം മുകേഷാണ്. വികസനമില്ലാത്ത കൊല്ലമാണെന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ വികസനങ്ങൾ തൊട്ടുകാണിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പ്രതിരോധിക്കുകയാണ് മുകേഷ്. മണ്ഡലത്തിലെ സാധാരണ ജനങ്ങൾ നൽകുന്ന ആവേശപൂർവമായ സ്വീകരണം കൊല്ലം ചെങ്കൊടി പോലെ ചുവക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തുടങ്ങിയതു മുതൽ തന്നെ മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് മുകേഷിന്റെ നേതൃത്വത്തിൽ LDF നടത്തുന്നത്.
ആവേശ വഴികളിലൂടെ, നാടിന്റെ ഹൃദയധമനികളിലൂടെ, ഇതാ നമ്മുടെ കൺമുമ്പിലൂടെ നമ്മുടെ സ്വന്തം മുകേഷ്. ഇടപെട്ട വിരലുകൊണ്ട് പുതിയ വികസന സൂര്യനെ തേടുവാൻ ഇന്ത്യൻ പാർലമെന്റിൽ മതേതര മൂല്യങ്ങളുടെ ഉറച്ച വാക്കും മനസ്സുമായി മാറുന്ന സംഘകാലത്ത് ഇതാ നാടിറുത്തു നൽകിയ ആവേശം ആകാശത്തോളം ഉയർത്തി ഇതാ.
പൊതുജനങ്ങൾ നമ്മുടെ സ്ഥാനാർത്ഥി എം മുകേഷിന് സ്വീകരിക്കുകയാണ്. ആദ്യമായി നമ്മുടെ ബൂത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ. എല്ലാ സഖാക്കളും സ്വീകരണം നൽകിയാൽ മതി. എല്ലാ സഖാക്കളും സ്വീകരണം നൽകിയാൽ മതി.
വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യം. കഴിയുന്നിടത്തോളം ഞാനത് ചെയ്തു കഴിഞ്ഞു. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനാണ് ഏപ്രിൽ 26-ാം തീയതി വരുന്നത്. മണ്ഡലം വിട്ട് പല സ്ഥലങ്ങളിലും പല രാഷ്ട്രീയമൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങളടുത്ത് കൊല്ലം മണ്ഡലത്തിന്റെ MLA എന്ന നിലയിൽ വേറെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തൽ, വലിയ രാഷ്ട്രീയമൊന്നുമല്ല, ഓർമ്മപ്പെടുത്തലുകൾ, ഒന്ന് രണ്ട് ഓർമ്മപ്പെടുത്തലുകൾ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. 7.5 കൊല്ലം മുമ്പ് ഞാൻ സജീവ കലാകാരനായിരുന്നു. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലം മണ്ഡലത്തിന്റെ MLA സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ പ്രത്യേകിച്ചും UDFിലുള്ള പല സഹോദരന്മാരും പരിഹസിച്ചു, ഇയാൾക്ക് എന്തറിയാം, ഇയാൾക്ക് അഭിനയിക്കാനല്ലാതെ വേറെ എന്തോ പുല്ലറിയാം എന്നൊക്കെ എന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. ഞാൻ ചിരിച്ചുകൊണ്ട് നേരിട്ടു. എവിടെയോ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഇന്ന് 7.5 കൊല്ലം കഴിഞ്ഞ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം ഞാനൊരു ബ്രോഷർ തയ്യാറാക്കി വെച്ചു. 1748 കോടി രൂപ ഈ കൊല്ലം മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന വികസന പ്രവർത്തനത്തിന് വേണ്ടി കൊണ്ടുവന്ന ഒരു കണക്ക് വ്യക്തമായിട്ട്. എന്ന് മാത്രമല്ല, 140 മണ്ഡലങ്ങളുണ്ട് കൊല്ലത്ത്, കേരളത്തിൽ. ആ 140 മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ 5 മണ്ഡലങ്ങളിൽ ഒന്ന് കൊല്ലം മണ്ഡലമാണ്. വെറും ഒരു സിനിമാ നടൻ എന്തൊക്കെയാണ് പറഞ്ഞത്, ഇപ്പൊ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. ഇപ്പോൾ 7 മണ്ഡലങ്ങളിൽ എന്ത് ചെയ്യണം എന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. കുറെ ദിവസമായിട്ട് ഇങ്ങനെ ഒരു ബ്രോഷർ ഞാൻ ഇറക്കിയപ്പോൾ പലരും, പത്രക്കാർക്കൊക്കെ പേടിയാണ് UDFന്, BJP വന്നില്ല ആ സമയത്ത്. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഇറക്ക്, ഒരു വികസന രേഖ ഇറക്ക്. നാളെ മറ്റന്നാൾ 2 ദിവസം കഴിയട്ടെ. 20-ാമത്തെ ദിവസം വികസന രേഖ ഇറക്കി. ബഡായി ബംഗ്ലാവിൽ പോലും ഞാൻ ഇത്തരം തമാശ പറഞ്ഞിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ അദ്ദേഹത്തിന്റെയാണ്, 6 വരി പാത വരുന്നത് അദ്ദേഹത്തിന്റെയാണ്, ബൈപ്പാസ് അദ്ദേഹത്തിന്റെയാണ്, അങ്ങനെ ആശുപത്രി, ബാങ്ക് എല്ലാം അദ്ദേഹത്തിന്റെയാണ്. അപ്പോഴാണ് BJPയുടെ സ്ഥാനാർത്ഥി വരുന്നത്, കൃഷ്ണകുമാർ ജി. അദ്ദേഹം പറഞ്ഞു, കാര്യമൊക്കെ ശരിയന്നെ, ബൈപ്പാസും 6 വരി പാതയും ഒക്കെ റെയിൽവേ സ്റ്റേഷനും ഒക്കെ എന്റേതാണ്, അതിനകത്ത് തൊട്ട് കളിച്ചാ ഉണ്ടല്ലോ വിവരം അറിയും, ഫ്ലെക്സുമായിട്ട് വന്നു കഴിഞ്ഞാൽ വലിച്ചു ഞാൻ കീറുമെന്ന് പറഞ്ഞു. തമാശ തീരുന്നില്ല. വേറൊരാള് കൊട്ടാരക്കര എന്ന് പറയുന്നു, വേണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ഒക്കെ പുനലൂര് വരെ അയാളെടുത്തോ, പുനലൂര് കഴിഞ്ഞ് എനിക്കാണ് കൊടിക്കുന്നിൽ സുരേഷ്, അത് കഴിഞ്ഞ് ഞാനാണ്. ഇങ്ങനെ തമാശകൾ പറഞ്ഞ് അധപ്പതിക്കുന്ന 2 പാർട്ടികളായി മാറി UDFും BJP. എന്നിട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നു, കേരളം ഞങ്ങൾ പിടിച്ചെടുക്കും. കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, കേരളത്തിന്റെ പേര് ഞങ്ങൾ മാറ്റും, കേരളത്തിന്റെ ചരിത്രം ഞങ്ങൾ മാറ്റും, സംസ്കാരം മാറ്റും. മാറ്റും മാറ്റും എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. ആദ്യം മതേതരത്വം എടുത്തങ്ങ് മാറ്റും. മനുഷ്യർ തമ്മിൽ തമ്മിൽ സ്നേഹമായിട്ട് സന്തോഷമായിട്ടും കഴിയുന്നത് നടക്കില്ല. അതിനുള്ള വഴി അവർ നോക്കും. വെറുപ്പും വിദ്വേഷവും കുത്തിവെച്ച് എങ്ങനെയാണ് തമ്മിൽ അടുപ്പിച്ച് കേരളം ഇല്ലാതാക്കാൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഏപ്രിൽ 26 എന്ന് ഞാൻ പറയാൻ കാര്യം. ആരും വിചാരിക്കണ്ട UDF എതിർക്കുമെന്ന്. കിടന്നുറങ്ങുന്നത് UDF ആയിട്ട്, രാവിലെ എഴുന്നേക്കുന്നത് BJP ആയിട്ട്. ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കൊല്ലത്ത് വന്നപ്പോ പറഞ്ഞത്, വന്നേക്കും പോയേക്കും ഭക്ഷണം കഴിച്ചേക്കും പിന്നെ നിന്നേക്കും, ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല.
അപ്പോൾ LDF പറയുന്നു, കേരളം കേരളമായിട്ട് നിലനിർത്തും, ഈ സംസ്കാരം നമ്മൾ പിടിച്ചു നിർത്തും, ഈ സൗഹൃദം നമ്മൾ പിടിച്ചു നിർത്തും. അതിനുവേണ്ടിയാണ് ഏപ്രിൽ 26-ന് ആ പ്രധാനപ്പെട്ട കാര്യം ചെയ്യാനാണ് ഏപ്രിൽ 26 നമ്മൾ വിനിയോഗിക്കേണ്ടത്. എല്ലാവരും നേരത്തെ തന്നെ പോളിംഗ് ബൂത്തിൽ ചെല്ലണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിങ്ങളുടെ സ്വന്തം കുടുംബാംഗം, സ്വന്തം MLA M മുകേഷിന് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് നിങ്ങളുടെ മുഖതാവിൽ നോക്കി ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി.